വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. Wayanad ജില്ലയിൽ നാളെ U D F ഹർത്താൽ പ്രഖ്യാപിച്ചു. അവശ്യ സർവീസുകൾ, പരീക്ഷ, വിവാഹം തുടങ്ങിയവയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. മേപ്പാടി റേഞ്ച് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചു. അരുൺ അമൃതനാഥ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. അരുൺ, ഇനിയും എത്ര ജീവൻ, എത്ര ഹർത്താലുകൾ സംഘടിപ്പിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത്. നാളെ ഹർത്താലുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? എന്താണ് നിലവിലത്തെ സാഹചര്യം?
അക്ഷയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രതിഷേധങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ് വയനാട്ടിൽ. പക്ഷേ അതിനൊന്നും യാതൊരു പരിഹാരവുമാകുന്നില്ല. പ്രതിഷേധങ്ങൾ ഇങ്ങനെ നീളുക തന്നെയാണ് എന്നുള്ളതാണ്. ഇന്ന് ഈ ബാലകൃഷ്ണന്റെ മരണത്തിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു ഹർത്താലിലേക്ക് U D F ആഹ്വാനം ചെയ്യുന്നത്. ഈ തുടർച്ചയായി ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ ശാശ്വതമായ അല്ലെങ്കിൽ ഉദാസീനമായ നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ചുകൊണ്ടാണ് നാളെ U D F ഹർത്താൽ. വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒഴികെയാക്കി അവശ്യ സാധനങ്ങളും അവശ്യ സർവീസുകളും ഒഴിവാക്കിക്കൊണ്ട് ഉള്ള ഹർത്താലാണെന്ന് U D F എന്തായാലും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഈ മേപ്പാടി റേഞ്ച് ഓഫീസിലേക്ക് നേരത്തെ കഴിഞ്ഞ മണിക്കൂർ സാക്ഷ്യം വഹിച്ചത്. എസ് ഡി പി ഐ മാർച്ചുമായി എത്തി, പിന്നാലെ യു ഡി എഫിന്റെ മാർച്ചുണ്ടായി. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗ് പ്രവർത്തകരും മാർച്ചുമായി എത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം പ്രതിഷേധങ്ങൾ ഇങ്ങനെ തുടരും എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയപരമായി സംഘടനകളും വ്യക്തമാക്കുന്നത്. പക്ഷേ അതിലും അപ്പുറത്തേക്ക് രണ്ട് ദിവസത്തിനിടെ രണ്ട് ജീവൻ എന്ന വലിയ ശാശ്വത പരിഹാരം എന്ന ചോദ്യചിഹ്നം അവിടെ ബാക്കിയായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടെയാണ് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ കൂടി ഇങ്ങനെ രൂക്ഷമാകുന്ന സാഹചര്യം.